ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആമി നമ്മുടെ സച്ചിയുടെ ചെറുപ്രായത്തിലെ നല്ല രസകരമായ കാര്യങ്ങൾ മുഴുവനോടെ പറയുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ചെറിയൊരു കുശുമ്പ് തോന്നിയെങ്കിലും അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ സച്ചിക്കാണെങ്കിൽ ആകെ ഒരു പേടിയും തോന്നുകയാണ്. ദൈവമേ, ഇനി രേവതി പിടിച്ച് കൊട്ടുവോ? ആ ദേ ആമി, ഇനി ഭക്ഷണം കഴിക്കേ, ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞാൽ പോരെ? പോരാ, എനിക്കിപ്പം തന്നെ പറയണം. ശ്രീകാന്തിന് ചില കാര്യങ്ങളൊക്കെ അറിയോ? ദേ എൻ്റെ ജീവൻ ദേ ഇതേപോലെ നിലനിൽക്കാൻ കാരണം അത് സച്ചി തന്നെയാണ്. ആ അതെന്താ കാരണമെന്നറിയാവോ? ഒരു ദിവസം ഞാൻ ആറ്റി വീണു. ആറ്റി വീണ് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാ എന്നെ വന്ന് രക്ഷിച്ചത്. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആർക്കും എന്നെ ഇതേപോലെ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി, ഓഹോ അങ്ങനെയാണല്ലേ, അപ്പോ ഈ ജീവൻ നിലനിൽക്കാൻ കാരണം സച്ചിയേട്ടനാണല്ലേ? പിന്നെ അല്ലാതെ രേവതി, അങ്ങനെ തന്നെയാണ് കാരണം. ദേ പിന്നെ അവൻ പണ്ടൊക്കെയില്ലേ എല്ലാരും പിടിച്ച് അടിക്കുമായിരുന്നു. ഓ അതിന് ഇപ്പോഴും ഒരു കുറവൊന്നുമില്ല. പക്ഷേ അങ്ങനെ വെറുതെ ഒന്നും അടിക്കൊന്നുമില്ല. തെറ്റ് കണ്ടാൽ സച്ചി അടിച്ചിരിക്കും, തെറ്റ് കണ്ടാൽ മാത്രം. പിന്നെ പെണ്ണുങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവരെ കിട്ടും അടിക്കുകയും ചെയ്യും നമ്മുടെ സച്ചി എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ പറയുക. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഓ അതിപ്പോഴും ഉണ്ടല്ലേ, കൊള്ളാം. ആ ഒരടിക്ക് ഇപ്പോഴും യാതൊരു കുറവൊന്നുമില്ല, ഇപ്പോഴും അതേ സ്വഭാവം തന്നെയാ, ഒരു മാറ്റവും ഇല്ല എൻ്റെ ആമിയായി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ആ പക്ഷേ സച്ചി ഇല്ലാതെ എനിക്ക് എവിടെയും പോണ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് മുമ്പൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. ദേ ഈ രേവതിയെ പോലെ എൻ്റെ കാലിന് വലിയൊരു ആക്സിഡന്റ് ആയിരുന്നു. അപ്പോ ആ സമയത്തെ ഞാൻ എങ്ങനെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതെന്നറിയാവോ? അപ്പൊ നമ്മുടെ രേവതിയാണെങ്കിൽ ആ മനസ്സിലായി, ഓട്ടോറിക്ഷയിലാണല്ലേ? ഏയ് അല്ല രേവതി, ഓട്ടോറിക്ഷയിലല്ല, ദേ സച്ചിയുടെ ഈ തോളില്ലേ, ഈ തോളിലിരുത്തിയാണ് എന്നെ സ്കൂളിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നേച്ചത്. അപ്പൊ നമ്മുടെ രേവതി വീണ്ടും സച്ചി ഒന്ന് കണ്ണു മിഴിച്ച് നോക്കുകയാണ്. ഓഹോ, അപ്പൊ കുറെ കുറെ വികൃത്തരങ്ങളൊക്കെ അറിയാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെങ്കിൽ അയ്യോ ആമി നിർത്താമേ, നിർത്തുന്നേ, ഹേ നിർത്താനൊന്നും പറ്റില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. പക്ഷേ സച്ചി സ്കൂളിൽ വലിയ സ്റ്റാറായിരുന്നു, നന്നായിട്ട് പഠിക്കും, സ്പോർട്സിലൊക്കെ നല്ല രീതിയിൽ പങ്കെടുക്കും. പക്ഷേ ആ സംഭവത്തിന് ശേഷമാണ് സച്ചി മാറി മറിഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ എവിടെ എത്തിയാനെന്നറിയാവോ? സച്ചിയെ മാറ്റിയെടുത്തത് അയാളാണ്. അയാൾ കാരണമാണ് സച്ചി ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പോഴേക്കും രവിയാണെങ്കിൽ ആമി വേണ്ട. അപ്പോ ആമിയാണെങ്കിൽ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ തുറിച്ചു തന്നെ നോക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആമയെ ആ ശരിയാണല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് എണീറ്റ് പോകാം, ഇനി ബാക്കി കഥകളെല്ലാം പിന്നെ ആകാല്ലേ, എനിക്കിപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ആ ഒരു ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കുകയാണ് നമ്മുടെ രേവതിക്ക്. അപ്പോൾ വീണ്ടും സംശയങ്ങളിങ്ങനെ കൂടി കൂടി വരികയാണ്. എന്തായിരിക്കും ആ ഒരു സംഭവം? കാരണം അന്ന് അച്ചമ്മയുടെ വീട്ടിൽ വെച്ചും ഇങ്ങനൊരു സംസാരം ഉണ്ടായിരുന്നു. ആ സമയത്തും അവിടെ രവിയാണ് വിലക്ക് വെച്ചത്. അങ്ങനെ അവരവിടെ നിന്ന് എണീറ്റ് പോവാ. അപ്പൊ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയാണ്. അപ്പൊ ഈ ആമി ആരാണെന്ന് ഇവർക്ക് അറിയില്ലല്ലോ. ഇനിയിപ്പോ നീലിമ പറഞ്ഞു വിട്ട ഒരു വ്യക്തിയാണോ ആമി എന്നൊക്കെ ആലോചിച്ചാകെ തലപുകഞ്ഞ് നിൽക്കുകയാണ്. ദേ ശ്രുതി, എനിക്ക് യാതൊരു സംശയമില്ല, ദേ ഇത് അവള് തന്നെയാണ്, ആ നീലിമ പറഞ്ഞു വിട്ട അവള് തന്നെയാണ്. എനിക്ക് പേടിയാവുന്നു. ഒന്നും മിണ്ടാതിരിക്കു ശ്രുതി. ദേ നിനക്ക് വെറും തോന്നലാണെന്നേ, അങ്ങനെയൊന്നും ആയിരിക്കില്ല, ആയിരിക്കും. നമുക്കേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവളോട് തന്നെ ചോദിച്ചാലോ. ദേ മണ്ടത്തരം പറയാൻ നിൽക്കരുത്, മണ്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ അവൾ അതിനൊന്നായിരിക്കില്ല വന്നിട്ടുണ്ടാവുക. ഏതായാലും നമുക്ക് തന്ത്രപൂർവ്വം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. എങ്കിൽ അത് മനസ്സിലാക്കണം. എനിക്ക് യാതൊരു സംശയവുമില്ല, ഇത് അവൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അന്ത്യം കാണാൻ വേണ്ടിയാ അവൾ വന്നിരിക്കുന്നത്. ഏ സുധി ഇങ്ങോട്ട് വന്നേ, നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി ഇങ്ങനെ സ്റ്റെയർ കേസ് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരിക. ആ സമയത്താണ് നമ്മുടെ ആമി ആരുടെയോ ഫോൺ സംസാരിക്കുന്നത് കേൾക്കുന്നത്. ആ എനിക്കറിയാന്നേ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയിട്ടേ ഞാൻ വരുവുള്ളൂ. എടി നിനക്കെന്നെ വിശ്വാസമില്ലേ? നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ആ കാര്യം ഞാൻ സാധിച്ചെടുക്കും. ഇതൊപ്പം കൂടി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഉറപ്പായി ഇത് നമ്മുടെ നീലിമ പറഞ്ഞു വിട്ട ആമി തന്നെയാണെന്ന്. അപ്പോൾ ശ്രുതി പറയണം, കണ്ടോ കണ്ടോ, അവളുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയിട്ടേ അവൾ ഇവിടെ നിന്ന് പടിയിറങ്ങോളത്രേ. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത്? ഇത് അവള് തന്നെയാണ്, ആ നീലിമ പറഞ്ഞു വിട്ടവള്. നിനക്കിപ്പോ എന്തെങ്കിലും സംശയമുണ്ടോ ശ്രുതി? ഇല്ല, എനിക്കിപ്പോ ഒരു സംശയമില്ല, ഇത് അവള് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ആമി സംസാരിച്ച് കഴിയുക. അപ്പൊ സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ആമി കാണുന്നത്. അപ്പോൾ ആമിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ ഒരു പതറിപ്പോയി. ഇത് ശരിയല്ല കേട്ടോ, ഇത് വളരെ മോശം ഏർപ്പാടാ. മോശം ഏർപ്പാടോ? എന്ത് മോശം ഏർപ്പാട്? അല്ല, ഞാൻ സംസാരിക്കുന്നത് നിങ്ങളിങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന ഈ സ്വഭാവം അത് വളരെയേറെ മോശമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അയ്യോ, ഞങ്ങൾ ഒളിഞ്ഞു നോക്കിയൊന്നുമല്ല, ഞങ്ങളിങ്ങനെ സ്റ്റെയർ കേസിൽ കൂടി ഇങ്ങനെ ഇറങ്ങി പോവായിരുന്നു. ആ സമയത്താണ് നിങ്ങൾ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നത് ഞങ്ങൾ കണ്ടത്, അത്രേ ഉള്ളൂ. അയ്യേ, അല്ലാതെ ഞങ്ങൾ ഒളിഞ്ഞു നോക്കാൻ വേണ്ടി വന്നതൊന്നുമല്ല എന്നിങ്ങനെ ആമിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ എല്ലാവരും സ്ട്രേറ്റ് ഫോർവേഡാണ്, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ ഒളിച്ചും പതുങ്ങിയും ഒക്കെ നിൽക്കുന്നത്, നിങ്ങൾക്ക് നാണമില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും അയ്യേ, അതിന് ഞങ്ങൾ ഒളിച്ചും പതുങ്ങിയൊന്നുമല്ല, ഞങ്ങളും സ്ട്രെയിറ്റ് തന്നെയാണ്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. അപ്പോൾ ശ്രുതിയെ ഓൾറെഡി നമ്മുടെ ഈ ആമയ്ക്ക് ഇഷ്ടമല്ല, ശ്രുതിയെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും ഈ ആമയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആമി ആ ഒരു കാര്യത്തിൽ ശ്രുതിയെ തീരെ അങ്ങോട്ട് വിശ്വസിച്ചിട്ടുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയെയും അതേപോലെ തന്നെ വർഷയാണ്. അപ്പോൾ രേവതിയുടെ മുടി ഇങ്ങനെ ചീകി ചീകി കൊടുക്കുകയാണ് വർഷ. അപ്പോൾ വർഷ ഇങ്ങനെ ചീകി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ചേച്ചി എന്തെങ്കിലും മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് എന്ത് പറ്റി ചേച്ചി? ഏയ് ഒന്നുമില്ല വർഷേ, ഞാൻ ചുമ്മാ ഓരോ കാര്യങ്ങൾ. അല്ല ചേച്ചി, ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴേ ഈ ആമി ചേച്ചി എന്തോ കാര്യം പറയാനായിട്ട് തുടങ്ങി. ദേ സച്ചിയേട്ടനെ കുറിച്ചുള്ള എന്തോ കാര്യമാണ്. സച്ചിയേട്ടൻ വലിയ ലെവലിലേക്ക് എത്തേണ്ടതായിരുന്നു, പക്ഷേ ആ ഒറ്റ ഒരു സംഭവത്തോടെ കൂടിയാണ് സച്ചിയേട്ടൻ ഈ ഒരു അവസ്ഥയായി മാറിയത് എന്ന് ആമി ചേച്ചി പറഞ്ഞത് ചേച്ചി ഓർക്കുന്നുണ്ടോ? അപ്പോഴ അങ്കിൾ അവിടെ ഉടക്ക് വെച്ചു, ആമി എന്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷെ അപ്പോഴേക്കും ഈ ആമി ചേച്ചി അവിടെ സംസാരം നിർത്തിക്കളഞ്ഞു. ആ വർഷേ ഞാനത് ഓർക്കുന്നുണ്ട്, എന്തായിരിക്കും അത്? അയ്യോ, അപ്പൊ ചേച്ചിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലേ? ഇല്ല, പറഞ്ഞിട്ടില്ല. ചേച്ചിക്കൊന്ന് ചോദിക്കായിരുന്നില്ലേ ചേച്ചി ഈ സംഭവത്തെക്കുറിച്ച്? അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ വെച്ചും ഇതേപോലെ സച്ചിയേട്ടൻ എന്തോ പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉടക്ക് വെച്ചത് അങ്കിള് തന്നെയല്ലേ? അപ്പൊ എന്തോ കാര്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട് ചേച്ചി ഇവരുടെ ഇടയിൽ. അപ്പൊ ചേച്ചിയോട് എന്തിതൊന്നും പറയാത്തത്? അത് പിന്നെ ഞാൻ കുറെ ചോദിച്ചായിരുന്നു, പക്ഷേ ആ സച്ചിയേട്ടൻ അതൊന്നും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. പക്ഷെ ചേച്ചി അറിയണം ചേച്ചി, എങ്ങനെയും സച്ചിയോട് ചോദിക്കണം, എന്നിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം, എന്നാലല്ലേ നമുക്കും എന്താണെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോ രേവതി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ആമയോട് ചോദിക്കാം, അവൾ എന്നോട് സത്യങ്ങൾ പറയാതിരിക്കില്ല, എന്നോട് പറയും അവള് സത്യങ്ങൾ തുറന്ന് എന്ന് നമ്മളെ രേവതി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്. ചേച്ചി ഏതായാലും ചേച്ചി കാര്യങ്ങളെല്ലാം ചോദിക്കണം. അതെ വർഷേ, കാര്യങ്ങളെല്ലാം പിന്നെ ചോദിക്കാം. ഇനി ഞാൻ മരുന്ന് കഴിക്കാനായിട്ട് മറന്നു വർഷേ, എനിക്ക് മരുന്നെടുത്തോണ്ട് വരാവോ? അതെന്ത് വർത്താനം ചേച്ചി, മരുന്നെടുത്തോണ്ട് വരാവോന്നോ? ഞാൻ ചേച്ചിയെ നോക്കാൻ വേണ്ടിയല്ലേ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ചേച്ചിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാൻ പാടില്ലേ? എങ്കിൽ പിന്നെ മരുന്നെടുത്തോണ്ട് വാ. ഇന്ന് ഞാൻ ഏതായാലും ആമിയോടൊപ്പമാണ് കിടക്കുന്നത്. ആമിയോടൊപ്പോ? അതെന്തിനാ ചേച്ചിയോടൊപ്പം കിടക്കുന്നത്? ദേ ചേച്ചിക്ക് കിടക്കാനായിട്ട് റൂമുണ്ടല്ലോ. അതല്ല, അച്ഛൻ്റെ റൂമല്ലേ ആമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ സമയത്ത് ദേ അച്ഛൻ എവിടെ കിടക്കും? ഹാളിൽ വല്ല സെറ്റിലും കിടക്കേണ്ടി വരും. അപ്പം ഞാൻ ആമിയോടൊപ്പം കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയേട്ടനും അച്ഛനും കൂടി ആ റൂമിൽ കിടക്കാലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലേ ചേച്ചി, ഈ ആമി ചേച്ചി ഒരു ഗസ്റ്റ് അല്ലേ, അപ്പൊ ഗസ്റ്റിന്റെ കൂടെ കിടക്കുന്നത് അവർക്ക് തീരെ ഇഷ്ടാവോ? അവള് തന്നെയല്ലേ പറഞ്ഞത് ഈ വീട്ടിലെ ഗസ്റ്റ് അല്ല അവള്, ഈ വീട്ടിലെ കുട്ടിയാണെന്ന്. അപ്പൊ പിന്നെ അതൊന്നും കുഴപ്പമില്ല, നീ എന്നെ ഏതായാലും അങ്ങോട്ട് കൊണ്ടുപോ. ഏതായാലും ഞാൻ ആമിയോടൊപ്പം കിടക്കുന്നുള്ളൂ, അവൾക്ക് എന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അവൾക്ക് അങ്ങനെ വിരോധമൊന്നും ഉണ്ടാവില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ അവള് നോക്കിക്കോളൂന്നേ. ആ എങ്കിൽ പിന്നെ ചേച്ചിയുടെ ഇഷ്ടമാണ് അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനായിട്ടൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആമിയെയും അതേപോലെ തന്നെ സച്ചിയാണ്. അപ്പോൾ സച്ചി പറയും ആമിയോട്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്, നീ എന്തിനാ ആ സമയത്ത് പണ്ടത്തെ കാര്യങ്ങളെല്ലാം എടുത്തിട്ടത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. അല്ല, ഞാൻ വിചാരിച്ച് നീ നിന്റെ ഭാര്യയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാവുമെന്ന്, ആ അതുകൊണ്ടാ ശരിയാണ്, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഇടയിൽ പറയും, അത് സ്വാഭാവികം തന്നെ. പക്ഷെ ഈ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ടില്ല. അതെന്താ സച്ചി? നിന്റെ ഭാര്യയും ഈ സത്യം അറിയണ്ടേ? നിന്റെ ജീവിതത്തിൽ എന്താ നടന്നേന്ന് നിന്റെ ഭാര്യ തിരിച്ചറിയണ്ടേ? വേണ്ട, അവളോട് എനിക്കിത് പറയാനായിട്ട് പറ്റില്ല. എന്നാലും എനിക്കത് പറയണം. വേണ്ട ആമി, നീ അത് പറയരുത്. ചിലപ്പോൾ ഞാൻ ഇല്ലാത്ത സമയത്തും കൂടി നിന്റെ അടുത്ത് വരും. കാര്യം എന്താണ്, കാര്യവിവരങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് നിന്റെ അടുത്ത് വന്നെന്നിരിക്കും. അതുകൊണ്ട് നീ പറയരുത്. അയ്യോ സച്ചി, അത് പിന്നെ വേണ്ട, ഒന്നും പറയണ്ട. അതല്ല, എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ചിലപ്പോൾ രേവതി ചോദിക്കുമ്പോൾ എനിക്ക് സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരും സച്ചി. അതാ ഞാൻ പറഞ്ഞത്, വേണ്ട, അങ്ങനെ പറയാൻ നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ രേവതിയും വർഷയും കൂടി അങ്ങോട്ട് വന്നിട്ട് ഞങ്ങളകത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുക. വീണ്ടും വീണ്ടും അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടി വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. ഞാനേ സച്ചിയെന്നെ കാണാൻ വേണ്ടി വന്നല്ലോ, ഞാൻ ആമയുടെ ഈ റൂമിൽ കിടക്കാൻ വേണ്ടി വന്നതാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, എന്തൊക്കെയാ രേവതി പറയുന്നത്, ഇവിടെ കിടക്കാനോ? ആ ഒന്നും ശരിയാവില്ല. അതെ, നമുക്ക് നമ്മുടെ റൂമിൽ കിടന്നാൽ മതി. ദേ സച്ചിയേട്ടാ, സച്ചിയേട്ടൊന്നും മിണ്ടാതിരുന്നുണ്ടേ. ആമിക്കൊരു കാര്യം അറിയോ? ഈ വീട്ടിലെ ഒരു സംഭവമുണ്ട്. ആ അതെന്താ, ഇവിടെ വല്ല പ്രേതമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും, ഏയ് അതൊന്നുമല്ല, പക്ഷേ ഈ വീട്ടിലെ, ഇവിടെ വലിയ വീടൊക്കെ തന്നെയാണ്, പക്ഷേ 3 മുറിയേ ഉള്ളൂ. അതുകൊണ്ട് അച്ഛൻ്റെ റൂമാണ് ആമിക്ക് തന്നിരിക്കുന്നത്. പക്ഷേ അച്ഛൻ ഇനി ഹാളിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ ആമിയോടൊപ്പം കിടന്നു കഴിഞ്ഞാൽ സച്ചിയേട്ടനും അച്ഛനും ഞങ്ങളുടെ റൂമിൽ കിടക്കാം. അപ്പോൾ യാതൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അയ്യോ അയ്യോ രേവതി, ഇത് നേരത്തെ പറയായിരുന്നില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ. ആ ഇത് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും ഈ റൂമിൽ കിടന്നാൽ മതി, അത് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചി വീണ്ടും ഉടക്ക് വെക്കാനായിട്ട് ശ്രമിക്കുക. വേണ്ട വേണ്ട വേണ്ട, അച്ഛൻ പറഞ്ഞല്ലേ ഹാളിൽ കിടന്നോളാന്ന്, പിന്നെന്തിനാ നീ ഇവിടെ വന്ന് കിടക്കുന്നത്? വേണ്ട, നമുക്ക് രണ്ടുക്കും നമ്മുടെ റൂമിൽ കിടന്നാൽ മതി എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ ഒന്ന് മിണ്ടാതിരിക്കും. സച്ചിയേട്ടാ, സച്ചിയേട്ടനൊരു കാര്യം ചെയ്യ്, എന്നെ എടുത്തിട്ടേ ആ കട്ടിലോട്ടൊന്ന് കിടത്തേ. എന്താ നോക്കി നിൽക്കുന്നത്, ആ കട്ടിലേക്ക് എന്നെ ഒന്ന് കിടത്താനാ പറഞ്ഞത് എന്നിങ്ങനെ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഹാമിയാണെങ്കിൽ ശരി കിടത്താം എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പതിയെ പതിയെ നമ്മുടെ രേവതിയെ പൊക്കി പിടിച്ച് അവിടെ കിടത്തുക. ആ ഇനി സച്ചിയേട്ടൻ പോയിക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, പോ എന്ന് പറയുക. അങ്ങനെ നമ്മുടെ സച്ചി വേറൊരു നിവൃത്തിയില്ലാതെ അവിടെ നിന്നിറങ്ങി പോവുകയും ചെയ്യാണ്. അങ്ങനെ സച്ചിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവം ഇനി എന്തെങ്കിലും സത്യങ്ങൾ അവൾ അറിയോ എന്ന് പേടിച്ച്. അങ്ങനെ ആമയും നമ്മുടെ രേവതിയും കൂടി കിടക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അല്ല ഇതേ ഇവിടത്തെ ആൻറ്റി ഇല്ലേ, ഇവിടുത്തെ ആൻറ്റി എത്ര ദിവസം കഴിഞ്ഞിട്ട് വരുമെന്നറിയില്ല, ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ വരുമായിരിക്കും. ഓ ഞാനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരില്ല. അതെന്താ? എനിക്കവരെ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ. അയ്യോ അതെന്താ സച്ചിയേണ്ട അമ്മയെ ഇഷ്ടമല്ലാത്തത്? സച്ചിയെ വെറുക്കുന്ന ആരെയും എനിക്ക് ഇഷ്ടമല്ല. അമ്മയെ ഇഷ്ടമല്ല, സുധിയെ എനിക്ക് ഇഷ്ടമല്ല. സുധി പണ്ടേ ഫ്രോഡാണ്.
അതെന്താ അങ്ങനെ പണ്ടേ ഫ്രോഡാണെന്നൊക്കെ പറയാനുള്ള കാരണം? പക്ഷേ നമ്മുടെ രേവതി കൂടുതൽ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ആമി ഉറങ്ങിക്കളയാണ്. അപ്പോൾ ആ രേവതി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. രേവതി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സച്ചിയേട്ടൻ അങ്ങനെ അല്ല കേട്ടോ. അമ്മയ്ക്കപ്പോൾ ചെറുപ്പം മുതലേ സച്ചിയേട്ടന് ഇഷ്ടമല്ലല്ലേ? പക്ഷേ സച്ചിയേട്ടന് അമ്മയെന്ന് പറഞ്ഞ ജീവനാ. ആ അമ്മ കഴിഞ്ഞിട്ടേയൊക്കെ ഉള്ളൂ വേറെ ആരും. അമ്മയെ ഇഷ്ടമാണ്, അച്ഛനെ ഇഷ്ടമാണ് ഒരേപോലെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ സച്ചിയേട്ടന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നടന്നെന്ന് എനിക്ക് മനസ്സിലായി. അത് സച്ചിയേട്ടനോട് ഒരുപാട് പ്രാവശ്യം ഞാൻ ചോദിച്ചായിരുന്നു. പക്ഷേ സച്ചിയേട്ടൻ എന്നോട് സത്യങ്ങളൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. ആമയെങ്കിലും എന്നോട് സത്യങ്ങൾ തുറന്ന് പറയോ എന്നിങ്ങനെ ആമിയോട് ചോദിക്കുക. പക്ഷേ ആമിയാണെങ്കിൽ അപ്പം നല്ല കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.